Let's style this. ഇതിന്റെ കഥ പറയുകയാണെങ്കിൽ, നേരില്ലാത്ത നേരത്ത് ഇങ്ങനെ സരോജിനി മാർക്കറ്റിൽ കൂടെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണിപ്പെട്ട ഒന്നാണ് ഈ കുർത്തി. ഇതിന്റെ ഒപ്പം ഞാൻ പെയർ ചെയ്യാൻ പോണത് കാണിച്ചുതരാം. ഇതാണ് ആ jeans. ഇതിന്റെ പ്രത്യേകത ഇതെന്റെ അനിയന്റെയാണ്. അതിപ്പോൾ അനിയന്റെ ആയാലും ഹസ്ബൻഡിന്റെ ആയാലും നമുക്കിഷ്ടപ്പെട്ട നമ്മളതിടും, അതൊരു കംഫർട്ടാണ്. ഇനി ഒരുങ്ങി എങ്ങോട്ടാ പോണേന്ന് ആലോചിക്കേണ്ട, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓൾമോസ്റ്റ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ലിപ്സ്റ്റിക് ബാക്കിയുണ്ട്. ഒരു 2 ഷെയ്ഡ്സ് മിക്സ് ആക്കിയപ്പോൾ ഏകദേശം ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടി. ഇനി നിലവറ തുറന്ന് കുറച്ച് കമ്മൽ തപ്പാം. കുറച്ച് നേരത്തെ കൺഫ്യൂഷന് ശേഷം ഞാൻ ഒരെണ്ണം ഫിക്സ് ആക്കി. അല്ല, ഈ ഔട്ട്ഫിറ്റിന് ഞാൻ വെച്ച് നോക്കിയ എല്ലാ കമ്മലും ആക്ച്വലി മാച്ചിങ് ആണ്. അപ്പോൾ ബാങ്കിൾ ഇട്ടു. ഇനി ഫൈനൽ ടച്ച്. ഞാൻ നോക്കിയപ്പോൾ ബ്ലാക്ക് പൊട്ട് മാത്രമില്ല, പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കി. വേണമെങ്കിൽ ഒരു ഷോക്കി ഒരു ബാഗ് ആവാം. പക്ഷേ എനിക്കൊരുത്തേക്കും പോകാനില്ല, അതുകൊണ്ട് ഇപ്പം ഈ ബാഗിന്റെ ആവശ്യമില്ല. ഒരുത്തേക്കും പോകാനില്ലെങ്കിൽ പിന്നെ എന്തിനാ റെഡി ആയെന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്, ഒരു ഫോട്ടോഷൂട്ട്, അതാണ് ഉദ്ദേശം.